Hello, welcome to Anudeep's World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ദിവസത്തെ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത്. സാധാരണ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഫുഡൊക്കെ തന്നെയാണ് ഇവർ കഴിക്കുന്നത്. പിന്നെ കുറച്ച് പേരോട് ചോദിച്ചായിരുന്നു എന്തൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഇവർക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ ഇവരങ്ങനെ അധികം കഴിക്കത്തൊന്നുമില്ല. കാരണം ഒരുപാട് നെയ്യുള്ളതും അങ്ങനെയൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാക്കുന്നോ അതൊക്കെ തന്നെയാണ് ഇവർക്ക് ഞാൻ കൊടുക്കാറുള്ളത്. പിന്നെ ഇവർക്ക് 5 നേരമാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അതായത് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഇടയ്ക്കൊരു ലഞ്ചിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ഇടയ്ക്കൊരു ബ്രഞ്ച്, പിന്നെ ഒരു ലഞ്ച്, അതിനുശേഷം പിന്നെ ഒരു മിഡ് മീലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ, അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കഴിക്കുന്നതിൻ്റെയൊക്കെ ഇവർ വന്ന് കഴിക്കും കേട്ടോ. മെയിനായിട്ട് ഇത്രയാണ്. അപ്പം രാവിലെ അന്നത്തെ ദിവസം രാവിലെ ഇവർക്ക് നമ്മൾ ഇടിയപ്പമാണ് കൊടുത്തത്. ഇടിയപ്പം മുട്ട എല്ലാ ദിവസവും ഒരു മുട്ട കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇല്ലാതെയൊക്കെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അന്ന് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പം ഇവർ കറികളൊക്കെ കൂട്ടിക്കോളും കേട്ടോ. അപ്പം ഇതാ ഇടിയപ്പം മുട്ടക്കറി ഒരു മുട്ടയും കൂടെ കഴിച്ചു. അതിനുശേഷം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന്, ഉച്ചയാകുന്ന വെച്ചാൽ ലഞ്ച് കഴിക്കുന്നതിന് മുമ്പ് ഇവർക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കൊടുക്കും. എപ്പോഴും നമ്മൾ ഫ്രൂട്ടായിട്ട് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. അതായത് നമ്മൾ ജ്യൂസ് അടിച്ച് കൊടുക്കുന്നതിലും എപ്പോഴും നല്ലത് ആ ഫ്രൂട്ട് അതേപോലെ തന്നെ കൊടുക്കുന്നതാണ്. ഇവർക്കതാണ് ഇഷ്ടവും കേട്ടോ. നമ്മളിപ്പം എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കൊടുത്താൽ ഇവർ കുടിക്കത്തില്ല. അപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടും അങ്ങനെയൊക്കെ കൊടുത്താൽ ഇവരെങ്ങനെ കൊടുത്താലും അവർ ആ ജ്യൂസ് കുടിക്കത്തില്ല കേട്ടോ. ജ്യൂസിനോട് വലിയ താല്പര്യമില്ല, കുറച്ചൊക്കെ കുടിക്കും. നമ്മൾ പക്ഷേ പുറത്ത് പോയിട്ട് ജ്യൂസ് വല്ലതും വാങ്ങിച്ച് കുടിക്കാനേ ഇവർ കുടിക്കും. വീട്ടിലുണ്ടാക്കുന്ന ജ്യൂസിനോട് ഇവർക്ക് വലിയ താല്പര്യമാണ്. അപ്പം എന്താ പറയണ്ടേ, നമ്മൾ മിക്കവാറും ഇവർക്ക് ആ ഫ്രൂട്ട് അതായിട്ട് തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അനാറാണ് കൊടുത്തത്. അപ്പോൾ ഓരോ ദിവസവും മാറ്റി മാറ്റി കൊടുക്കും കേട്ടോ, എന്തെങ്കിലും ഒരു ഫുഡ്. പിന്നെ എപ്പോഴും ഒരു പഴവും കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പഴം, ഒരു മുട്ട, ഇത് രണ്ടും നിർബന്ധമായിട്ട് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. മുട്ട നല്ലതാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ പഴം പൊട്ടാസ്യമാണ്, നല്ല അതാണ് പൊട്ടാസ്യം മഗ്നീഷ്യം എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് പഴം നമ്മൾ കൊടുക്കുന്നത് നല്ല. ഇത് ഏതെങ്കിലും ഒരു പഴം കേട്ടോ. അപ്പോൾ അതും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവർക്ക് അനാറാണ് കൊടുത്തത്. ഇവർക്ക് അനാറ് നല്ല ഇഷ്ടമാണ്, അനാറും ഇഷ്ടമാണ്. അതുപോലെ തണ്ണിമത്തൻ, അങ്ങനെയുള്ള ഓറഞ്ച്, അതുപോലെ ആപ്പിൾ വലിയ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചിങ്ങനെ റോ ആപ്പിളിങ്ങനെ ചിരണ്ടിയിട്ട് സ്പൂണും കൊണ്ട് ചിരണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കത് ഇഷ്ടമാണ്, അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവർ കൊടുക്കുന്നത് കണ്ടാണ് ഇങ്ങനെ ചിരണ്ടി കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് കഴിച്ചത്. അല്ലാതെ നമ്മൾ മുറിച്ച് കയ്യിൽ കൊടുത്താൽ അവരെവിടെയെങ്കിലും തുപ്പിയിടത്തേ ഉള്ളൂ. പിന്നെ കൂടുതലും ഫുഡ് ഇവർ തന്നെത്താനാണ് കഴിക്കുന്നത് കേട്ടോ. നമ്മളങ്ങനെ വായി കൊടുക്കുന്ന ഇത് കുറവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇവരെ എന്താ ഇങ്ങനെ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ വായിൽ കൊടുത്തതാണ്. അല്ലെങ്കിൽ ഇവർ തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഇവർക്ക് തന്നെ തന്നെയാണ്. പിന്നെ കുറേയൊക്കെ നിലത്തൊക്കെ പോകും, പക്ഷേ എന്നാലും അവർക്ക് നമ്മൾ അങ്ങനെ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഉച്ചയായപ്പം ചോറും പപ്പടവും പിന്നെ മെഴുക്കുവരട്ടി, പയറ് മെഴുക്കുവരട്ടിയായിരുന്നു. ആദ്യമൊക്കെ ദാവം കണ്ടോ ഇതുപോലെ കഴിക്കത്തില്ല. ചിലപ്പം എടുക്കുന്ന ഫുഡൊന്നും മുഴുവൻ കഴിക്കണമെന്നില്ല. ചില ദിവസം ഈ മോൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയെങ്കിലും വായിക്കകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവൻ തിന്നും, തുപ്പത്തില്ല. പക്ഷേ മൂത്ത മോൾ അവൾക്ക് വേണ്ട എങ്കിലും വായിൽ വാങ്ങിച്ചിട്ട് അവൾ തുപ്പും. ഇളയവൾ പിന്നെ അവൾക്ക് വേണമെങ്കിൽ തുപ്പും, അല്ല വേണമെങ്കിൽ കഴിക്കും, അങ്ങനെയാണ്. പിന്നെ പാൽ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാൽ കൊടുത്തു. പിന്നെ 2 സമയം പാൽ കൊടുക്കും. അതായത് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങുന്നതിന് മുമ്പും പാൽ കൊടുക്കും. പിന്നെ വൈകുന്നേരം, അതായത് രാത്രിയിൽ അവർ ഉറങ്ങുന്നതിന് മുമ്പും പാൽ കൊടുക്കും. അത് ചിലപ്പം ഈ ഒരു കുപ്പി പാൽ കൊണ്ടായിരിക്കും 3 പേരും കുടിക്കുന്നത് കേട്ടോ. കാരണം അവർക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് നിറഞ്ഞതായതുകൊണ്ട് അവർ പാൽ കുടിച്ചിട്ട് പിന്നെ അങ്ങ് ഉറങ്ങും. അപ്പം എല്ലാ ദിവസവും ഇതുപോലെ ഉറങ്ങാറില്ല. പിന്നെ ചിലപ്പം നല്ലതായിട്ട് ഭയങ്കര കളിയും മേളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ഇതുപോലെ പാൽ കുടിച്ചിട്ട് അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞ് പാൽ കൊടുത്ത് ഇത് ഇപ്പം ഞാൻ ഇവർക്ക് നോർമൽ പശുവിൻ പാലാണ് കൊടുക്കുന്നത്. അതായത് ഇവരൊരു 1.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം, 1.5 വയസ്സും അല്ല അതിലും 1.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് പശുവിൻ പാൽ കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവർ കുടിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അതിന് ശേഷം എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അവളാണെങ്കിൽ പച്ചക്കപ്പലണ്ടി ഇങ്ങനെ പൊളിച്ച് കഴിക്കുമായിരുന്നു. ആ സമയത്ത് അവർ അവിടെ പോയിരുന്ന് കുറച്ച് പുഴുങ്ങിയ കപ്പലണ്ടി ഇല്ലേ, അത് കഴിച്ചു കേട്ടോ. അതിങ്ങനെ അധികമൊന്നും കഴിക്കത്തില്ല, കുറച്ചൊക്കെ കഴിക്കും. അപ്പം അത് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇവർക്ക് വേണ്ടി, ഇവർ ഉറങ്ങി എണീറ്റ് വരുമ്പോൾ ഇവർക്ക് നല്ല വിശപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുമ്പിളപ്പം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം അതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ അവർ പായസം ഉണ്ടാക്കിയപ്പോൾ ചെറുപയറിൻ്റെ പായസമായിരുന്നു, അത് കൊണ്ടു തന്നു. പക്ഷേ അവരത് ഓരോ സ്പൂണൊക്കെ കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും കുടിച്ചില്ല കേട്ടോ, അവർക്ക് വേണ്ടായിരുന്നു. കപ്പലണ്ടിയും 2-3 എണ്ണമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിൽ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഒരു വായൊക്കെ വാങ്ങിക്കും, പിന്നെ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അവർ കഴിക്കത്തില്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ദാ അതും പായസവും 1-2 വായൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവർക്കത് വേണ്ടായിരുന്നു, അവർ പിന്നെ കഴിച്ചില്ല. പായസം ഇവർക്ക് അത്ര വലിയ ഇഷ്ടമില്ല, ചിലപ്പോഴൊക്കെ കഴിക്കും. പിന്നെ അടപ്രഥമനില്ലേ, അത് ഇവർക്ക് ഇഷ്ടമാണ് കേട്ടോ, അത് കഴിക്കും. പിന്നെ ഇവർക്ക് ഓരോരുത്തർക്കും ഒരാൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമായിരിക്കും, ഒരാൾക്ക് എരിവാണ് ഇഷ്ടം. പിന്നെ ഒരാൾ മൂത്ത മോൾ രണ്ടും കഴിക്കും കേട്ടോ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുമ്പിളുണ്ടാക്കിയായിരുന്നു, അത് കൊടുത്തു കേട്ടോ. അതും അവരൊരെണ്ണമൊക്കെ 3 പേരും കൂടെ 1-2 എണ്ണമൊക്കെ കഴിച്ചു, അതവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, അത് കഴിച്ചു. അതിനുശേഷം വൈകുന്നേരം മേലൊക്കെ കഴുകി കഴിഞ്ഞ്, അത് ഇപ്പോൾ ചൂടായതുകൊണ്ട് വൈകിട്ടും മേലൊക്കെ കഴുകും. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് കഞ്ഞി കൊടുത്തു കേട്ടോ. കഞ്ഞിക്കകത്തിൽ ചിലപ്പോൾ മോരൊഴിച്ച് കൊടുക്കും. അതുപോലെ ഉച്ചയ്ക്കും ഞാൻ ചോറിൽ മോരൊഴിച്ചിട്ട് കൊടുക്കാറുണ്ട്, അത് ഇവർക്ക് ഇഷ്ടമാണ്. ചില ദിവസങ്ങളിൽ പപ്പടം കൂട്ടി കൊടുക്കാറുള്ളൂ കേട്ടോ. പപ്പടം വെളിച്ചെണ്ണയും കൂടെ പൊടിച്ച് ചോറ് കൊടുക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വൈകുന്നേരം ഇന്ന് ഞാൻ വെറും കഞ്ഞിയാണ് കൊടുത്തത്. ചില ദിവസങ്ങളിൽ മോരൊഴിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, അതും ഇഷ്ടമാണ്. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഇവരുടെ ഇന്നത്തെ ആഹാരം. അപ്പം വെച്ചാൽ ഒരു ദിവസത്തെ റൊട്ടീൻ. അപ്പം നീ എല്ലാ ദിവസവും ഇതുപോലെ അല്ല. പിന്നെ കഞ്ഞി കുടിച്ചതിന് ശേഷം കുറച്ച് പാലും കൂടെ കുടിച്ചിട്ട് ഇവർ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഭയങ്കര അലമ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ ഒരു ദിവസത്തെ റൊട്ടീന്. പല ദിവസങ്ങളിലും മാറി മാറി വരും. നമ്മൾ കൊടുക്കുന്ന ഫുഡുകളും കൊടുക്കുന്ന ഫ്രൂട്ട്സും ഒക്കെ മാറ്റി മാറ്റി വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടു ഇനി ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇനി ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.